ഹായ്, നമസ്കാരം. ഫാൻസ് ടോക്കിലേക്ക് ഏവർക്കും സ്വാഗതം. മലയാള സിനിമയിൽ ഏറ്റവും മനോഹരമായി ഗാനരംഗങ്ങളിൽ അഭിനയിച്ചത് നസീർ സാറാണെന്ന കാര്യത്തിൽ ആർക്കും സംശയമുണ്ടാവില്ല. അതിന് കാരണം അദ്ദേഹത്തിൻ്റെ സൗന്ദര്യവും ചിരിയും അദ്ദേഹം അവതരിപ്പിച്ച കഥാപാത്രങ്ങളുടെ മാനറിസങ്ങളും തന്നെയാണ്. അതിമനോഹരമായ ഗാനരംഗങ്ങളിൽ അഭിനയിച്ച നസീർ സാറ് ഇന്നും പ്രേക്ഷകൻ്റെ മനസ്സിൽ സുഖമുള്ളൊരു കാഴ്ചയാണ്. നസീർ സാറിന് ശേഷം ഒരു പക്ഷേ മലയാള സിനിമാ പ്രേക്ഷകരെ ഏറ്റവും മനോഹരമായി ആസ്വദിച്ചത് വിൻസെന്റ് സാറിൻ്റെ ഗാനരംഗങ്ങളായിരിക്കണം. കാരണം അദ്ദേഹം സുന്ദരനായിരുന്നു, കോളിനോസ് പുഞ്ചിരിക്ക് ഉടമയുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ പുഞ്ചിരിയെ അക്കാലത്ത് വിശേഷിപ്പിക്കപ്പെട്ടത് കോളിനോസ് പുഞ്ചിരി എന്നാണ്. ആ കാലത്ത് കോളിനോസ് എന്ന പേരിൽ ഒരു ടൂത്ത് പേസ്റ്റ് ഉണ്ടായിരുന്നു. അവരുടെ പരസ്യങ്ങളിൽ അതിമനോഹരമായ പുഞ്ചിരിയുള്ളവരുടെ ചിത്രങ്ങളുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയാണത്രേ വിൻസെന്റ് സാറിൻ്റെ പുഞ്ചിരി കോളിനോസ് പുഞ്ചിരി എന്നറിയപ്പെടാൻ തുടങ്ങിയത്. എറണാകുളം ജില്ലയിലെ എടവനക്കാടാണ് അദ്ദേഹത്തിൻ്റെ സ്വദേശം. ജയഭാരതിയുടെ കുടുംബവുമായുള്ള സൗഹൃദമാണ് അദ്ദേഹത്തെ സിനിമയിലെത്തിച്ചത്. പത്ത് വർഷത്തോളം അദ്ദേഹം മലയാള സിനിമയിൽ നിറഞ്ഞു നിന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് വരെ സജീവമായിട്ട് അദ്ദേഹം മലയാള സിനിമയിലുണ്ടായിരുന്നു. നാടകാഭിനയമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കലാപ്രവർത്തനങ്ങളോ ഒന്നും അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. മദ്രാസിലെ ഒരു മ്യൂസിക് ബാൻഡിൽ പ്രവർത്തിച്ചിരുന്നു എന്നതിൽ കവിഞ്ഞ് അദ്ദേഹത്തിന് യാതൊരു തരത്തിലുള്ള അഭിനയ പരിചയമോ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അദ്ദേഹം മലയാള സിനിമയിൽ സഹനടനായി, വില്ലനായി, നായകനായി. ആക്ഷൻ ഹീറോ ജയനേക്കാൾ മുൻപ് ഡ്യൂപ്പില്ലാതെ സ്റ്റണ്ട് നടത്തിയിരുന്നത് വിൻസെന്റ് സാറായിരുന്നു. ചന്ദനച്ചോല, കനൽക്കട്ടകൾ എന്നീ സിനിമകൾ ഉദാഹരണം. ഇനിയുമുണ്ട്. യുദ്ധഭൂമി, പെൺപുലി, ആൾമാറാട്ടം, ബ്ലാക്ക് ബെൽറ്റ്, അടിക്കടി, പട്ടാളം ജാനകി, പെൺപട എന്നിങ്ങനെ അദ്ദേഹത്തിൻ്റെ ആക്ഷൻ സിനിമകളുടെ ഒരു നിര തന്നെയുണ്ടായിരുന്നു. ആക്ഷൻ മാത്രമല്ല, റൊമാൻറ്റിക് ഹീറോ ആയിരുന്നു അദ്ദേഹം. Ladies hostel, love letter, boy friend, Madhuram Thirumadhuram, Alinganam എന്നീ സിനിമകളിൽ അദ്ദേഹം റൊമാൻറ്റിക് ഹീറോ ആയിട്ട് പ്രേക്ഷകരുടെ മുന്നിലെത്തി. അച്ഛനും ബാപ്പയും, അച്ചാണി, അംഗീകാരം, അവൾ വിശ്വസ്തയായിരുന്നു, ആരാധിക, കൊച്ചനിയത്തി എന്നിവ അദ്ദേഹത്തിൻ്റെ കുടുംബ സിനിമകളാണ്. പ്രസിദ്ധ സംവിധായകൻ കെ എസ് സേതുമാധവൻ സംവിധാനം ചെയ്ത ഒരു സിനിമ അഴകുള്ള സെലീന. ഈ സിനിമയിലാണ് മലയാള സിനിമയിലെ നിത്യഹരിത നായകൻ ആദ്യമായിട്ടൊരു വില്ലൻ വേഷം ചെയ്യുന്നത്. ഈ സിനിമയിലെ നായകൻ, അഴകുള്ള സെലീന എന്ന ഈ സിനിമയിലെ നായകൻ വിൻസെന്റ് സാറായിരുന്നു. നസീർ സാറിനോടൊത്ത് വിൻസെന്റ് സാറ് ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. നസീർ ജയൻ എന്ന ഒരു കൂട്ടുകെട്ട് പോലെ ആദ്യമുണ്ടായിരുന്നത് വിൻസെന്റ് സാറും നസീർ സാറുമായിരുന്നു. നസീർ സാറിൻ്റെ അനുജനായും സുഹൃത്തായും വില്ലനായുമൊക്കെ അദ്ദേഹം അരങ്ങ് തകർത്തു. അച്ചാണി, ഇനിയും കാണാം, പ്രവാഹം, പഞ്ചവടി എന്നീ സിനിമകൾ ആ ശ്രേണിയിൽപ്പെടുന്നവയാണ്. സത്യമാഷോടൊപ്പം ഭീകര നിമിഷങ്ങൾ എന്ന സിനിമയിൽ അദ്ദേഹത്തെ ഞാൻ കണ്ടിട്ടുണ്ട്. പിൽക്കാലത്ത് സൂപ്പർ നായികയായി മാറിയ ശ്രീദേവിയുടെ ആദ്യ നായകൻ വിൻസെന്റ് സാറായിരുന്നു I V Sasi സംവിധാനം ചെയ്ത ആലിംഗനം എന്ന സിനിമയിൽ. I V Sasi sir സംവിധാനം ചെയ്ത സിനിമകളിലാണ് അദ്ദേഹം കൂടുതൽ തിളങ്ങിയത്. അദ്ദേഹത്തിൻ്റെ ആദ്യ സിനിമയിൽ തന്നെ ഉത്സവത്തിൽ ഉമ്മർ, രാഘവൻ എന്നിവരോടൊപ്പം വിൻസെന്റ് സാറിനും ഒരു നല്ല മികച്ച റോളുണ്ടായിരുന്നു. അനുഭവം, അംഗീകാരം, ആലിംഗനം എന്നീ സിനിമകളിലും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യമുണ്ട്. എക്കാലത്തെയും സൂപ്പർ മെഗാ സംവിധായകൻ ജോഷി സാറിൻ്റെ ആദ്യ സിനിമയായ ടൈഗർ സലീമിലും അദ്ദേഹം തന്നെയായിരുന്നു നായകൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ മധുവിധു എന്ന സിനിമയിൽ അദ്ദേഹം ഇരട്ട വേഷം ചെയ്തു. സ്വപ്നങ്ങൾ എന്ന സിനിമയിൽ അദ്ദേഹം ചെയ്ത നായകവേഷം അദ്ദേഹത്തിന് കയ്യടി നേടിക്കൊടുത്തു. ഇരുന്നൂറിലേറെ സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ജീസസ് എന്ന സിനിമയിൽ അദ്ദേഹം ക്രിസ്തു ശിഷ്യനായ യോഹന്നാനെ അവതരിപ്പിച്ചു. പി ചന്ദ്രകുമാർ സംവിധാനം ചെയ്ത ആരതി എന്നൊരു സിനിമയുണ്ട്. ആ സിനിമയിലെ ചിരിച്ചുകൊണ്ട് ക്രൂരത കാണിക്കുന്ന വില്ലൻ വേഷം, ആ വില്ലൻ വേഷം അദ്ദേഹം അതിഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് വരെ സിനിമയിൽ അവസരം കുറഞ്ഞ സന്ദർഭത്തിൽ അദ്ദേഹം മദ്രാസിൽ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് തുടങ്ങി. ആ കാലയളവിലും അദ്ദേഹം ചെറിയ ചെറിയ റോളുകളിൽ മലയാള സിനിമയിൽ ഉണ്ടായിരുന്നു. I V Sasi സംവിധാനം ചെയ്ത സിനിമകളിൽ അടിയൊഴുക്കുകൾ, അങ്ങാടിക്കപ്പുറത്ത്, ഇന്നല്ലെങ്കിൽ നാളെ എന്നീ സിനിമകളിൽ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യമുണ്ടായിരുന്നു. നാൽപ്പത്തി മൂന്നാമത്തെ വയസ്സിലാണ് അദ്ദേഹത്തിൻ്റെ മരണം. ഗുരുതരമായ രോഗങ്ങളുണ്ടായിരുന്നു അത്രേ അദ്ദേഹത്തിന്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് ആഗസ്റ്റ് മുപ്പതിന് അദ്ദേഹം ഈ ലോകം വെടിഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേര് മേരി എന്നാണ്. റൂബി, റിച്ചാർഡ് എന്നീ രണ്ട് ആൺമക്കളാണ് അദ്ദേഹത്തിനുള്ളത്. മലയാള സിനിമയിലെ ജെയിംസ് ബോണ്ട് എന്നറിയപ്പെട്ട അദ്ദേഹത്തിൻ്റെ കോളിനോസ് പുഞ്ചിരി ഓർത്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ ശിരസ് നമിച്ച് ഫാൻസ് ടോക്ക്. ഈ എപ്പിസോഡ് നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി, നമസ്കാരം.